അടുത്ത മാസം നടക്കുന്ന സീറോ മലബാർ സഭാ സിനഡിനെ പതിവ് ശൈലിയിൽ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തി സഭ നിരോധിച്ച ജനാഭിമുഖം എറണാകുളത്ത് വേരിയന്റായി നടപ്പാക്കാനുള്ള ചുവടുവയ്പുമായി വിമതരും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയും. ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കൂ എന്ന് സത്യവാങ്മൂലം എഴുതി നൽകിയ നവവൈദികർക്ക് ജനാഭിമുഖം ചൊല്ലാൻ മാർ പാംപ്ലാനി ഇളവ് നൽകിയത് ഈ ലക്ഷ്യത്തോടെയാണെന്ന സംശയം ശക്തമായി കഴിഞ്ഞു. ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകും മുൻപ് ഏകീകൃത കുർബാനയെ അർപ്പിക്കൂ എന്ന് അവരിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങണമെന്ന് papal delegate arch bishop Cyril Vasil മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനോട് നിർദ്ദേശിച്ചിരുന്നു. സത്യവാങ്മൂലം എഴുതി വാങ്ങിയ ശേഷമാണ് മാർ പുത്തൂർ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയത്. വിമത സമ്മർദ്ദത്തിന് വഴങ്ങി നവവൈദികർ ജനാഭിമുഖം ചൊല്ലിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനമൊഴിഞ്ഞെങ്കിലും നവവൈദികർക്ക് ജനാഭിമുഖത്തിന് അനുമതി നൽകിയിരുന്നില്ല. നവവൈദികർക്ക് ജനാഭിമുഖത്തിന് അനുമതി നൽകണമെന്ന വിമതരുടെ ആവശ്യമാണ് മാർ പാംപ്ലാനി ഇളവ് അനുവദിച്ചതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് സിനഡോ വത്തിക്കാനോ ഇളവ് നൽകിയിട്ടില്ലെന്നിരിക്കെ വിമതപ്രീതിക്ക് വികാരി ആർച്ച് ബിഷപ്പ് നടത്തുന്ന പ്രീണനങ്ങളോട് സഭയിലെ നിരവധി ബിഷപ്പുമാർക്ക് ശക്തമായ എതിർപ്പുണ്ടെന്നാണ് വിവരം.